ഒരു നൂറ് ഗ്രാം വെയിറ്റ് കൊണ്ട് ഇന്ത്യക്ക് ഒരു ഒളിമ്പിക് സ്വർണം നഷ്ടപ്പെട്ടു. അതാണ് ഇപ്പോൾ ഇന്ത്യയെ പിടിച്ചു കുലുക്കുന്ന വാർത്ത. വിനേഷ് ഫോഗട്ട് എന്ന ഗുസ്തിക്കാരി, അവർ പണ്ടേ ഗുസ്തിക്കാരിയാണ്. അത് മാത്രമല്ല രാഷ്ട്രീയ ഗുസ്തിക്കാരിയുമാണ്. അവർ ഈ സ്വർണ്ണ മെഡൽ കിട്ടാനുള്ള ഫൈനൽ മത്സരത്തിൽ ഒരു അമേരിക്കക്കാരിയുമായിട്ടാണ് ഗുസ്തി പിടിക്കാനുള്ളത്. പക്ഷേ അന്ന് അവരുടെ തൂക്കം നോക്കിയപ്പോൾ ഒരു നൂറ് ഗ്രാം കൂടുതലാണ്. ഈ വിനേഷ് ഫോഗട്ടിൻ്റെ വെയിറ്റ്, അതിൻ്റെ ചരിത്രമൊക്കെ എല്ലാവരും എഴുതിയിട്ടുണ്ട്. വിനേഷ് ഫോഗട്ടിൻ്റെ സാധാരണ തൂക്കം അമ്പത്തേഴ് കിലോയാണ്. പക്ഷേ അൻപത് കിലോയോ അതിൽ താഴെയോ ഉള്ള വിഭാഗത്തിലാണ് വിനേഷ് ഫോഗട്ട് മത്സരിക്കുന്നത്. അത് പതിവാണ് പോലും. ലോകത്തിലെല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. തൻ്റെ വെയിറ്റിനേക്കാൾ താഴെയുള്ള വെയിറ്റിൽ മത്സരിക്കുക, എന്നിട്ട് തൻ്റെ വെയിറ്റ് കുറച്ച് ആ താഴെയുള്ള വെയിറ്റിൽ കൊണ്ടുവരിക. അപ്പോൾ അത് അമ്പത് കിലോഗ്രാം ഗ്രൂപ്പിൽ മത്സരിക്കണമെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് അമ്പത്തേഴാണെങ്കിൽ ആ ഏഴ് കിലോ നിങ്ങൾ കുറയ്ക്കണം. എന്നിട്ട് ഗുസ്തി പിടിച്ച് ജയിക്കുക, മെഡൽ വാങ്ങുക. മെഡൽ വാങ്ങിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നിയ ദിവസം ഭക്ഷണം കഴിക്കുക, വീണ്ടും നിങ്ങൾ അമ്പത്തേഴോ അറുപത്തേഴോ കിലോയാകും. ഇതാണ് ഒളിമ്പിക്സ് മത്സരം. ഇതൊക്കെ എന്ത് പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മൊത്തത്തിലൊരു കള്ളപ്പരിപാടിയല്ലേ ഇത്? കൃത്രിമമായിട്ട് വെയിറ്റ് കുറച്ച ആളുകൾ തമ്മിൽ മത്സരിക്കുക, എന്നിട്ട് സ്വർണം കിട്ടി വെള്ളി കിട്ടി എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിൽ തുള്ളിച്ചാടിയിട്ട് നാട്ടുകാരും അതിൻ്റെ കൂടെ തുള്ളിച്ചാടുക. ഇതിലെല്ലാം ഒരു കൃത്രിമത്വം ഉണ്ട് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊന്നും ഒരു ശരിയായ സംഗതിയല്ല. സ്വാഭാവികമായിട്ട് നിങ്ങൾക്കുള്ള വെയിറ്റുമായിട്ട് സ്വാഭാവികമായ എനർജിയുമായിട്ട് നിങ്ങൾ മത്സരിക്കുന്നതാണ് മത്സരം. അല്ലാതെ അതിനകത്ത് എന്ത് കൃത്രിമം കാണിച്ചു കഴിഞ്ഞാലും അത് പിന്നെ മത്സരമല്ല. ഓട്ട മത്സരത്തിൽ കാലിൻ്റെ അടിയിൽ സ്പ്രിങ് വെച്ച് ഒരാൾ ഓടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതുപോലത്തെയൊക്കെ കലാപരിപാടിയാണിത്. മൊത്തത്തിൽ ഒരു കള്ളക്കളി. ആ ഒളിമ്പിക്സ് മാത്രമല്ല, ലോകത്തിൽ നടക്കുന്ന സ്പോർട്സിലെല്ലാം തന്നെ ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുക, മറ്റേ പെട്ടെന്ന് ആവേശം കിട്ടുന്ന എന്തോ മരുന്നുണ്ട് അത് ഉപയോഗിക്കുക, ഇതൊക്കെ ചെയ്യുന്നു. ഏതായാലും ഈ സ്ത്രീ സെമി ഫൈനൽ വരെ ഇങ്ങനെ അമ്പത് കിലോ നിർത്തി നിർത്തി അങ്ങനെ പോയി. സെമി ഫൈനലിനും ഫൈനലിനും ഇടയ്ക്ക് ഉള്ള സമയത്ത് അവർ നേരെ ചൊവ്വേ ഭക്ഷണം കഴിച്ചു. കാരണം ഗുസ്തിക്ക് ആരോഗ്യവും വേണം, വെയിറ്റ് കുറഞ്ഞാൽ മാത്രം പോരല്ലോ. വെയിറ്റ് കുറച്ചെന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറഞ്ഞെന്നേ അർത്ഥമുള്ളൂ, അതനുസരിച്ച് ആരോഗ്യവും കുറയുകയല്ലേ. ഗുസ്തി പിടിച്ച് എതിരാളിയെ മലർത്തി അടിക്കേണ്ടേ, അപ്പോഴല്ലേ സമ്മാനം കിട്ടുള്ളൂ. അപ്പോൾ ഈ എതിരാളിയെ കീഴ്പ്പെടുത്താനുള്ള ആരോഗ്യം വേണം താനും, എന്നാൽ വെയിറ്റ് കുറഞ്ഞിരിക്കുകയും വേണം.
ഇങ്ങനെ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള റിക്വയർമെൻറ്റിലാണ് വിനേഷ് ഫോഗട്ട് പോയി ചാടിയത്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? വെയിറ്റ് കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. തലേ ദിവസം നോക്കിക്കഴിഞ്ഞപ്പോഴും നൂറ് ഗ്രാം കൂടുതലാണ്. പരിഭ്രമമായി. രാത്രി മുഴുവൻ ആ സ്ത്രീ ഉറങ്ങിയില്ല. ഉറങ്ങിയാൽ വെയിറ്റ് കൂടും. ഭക്ഷണം കഴിച്ചില്ല, കഴിച്ചാൽ വെയിറ്റ് കൂടും. വെള്ളം മാത്രം, ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം എന്ന് സംസ്കൃതത്തിൽ പറയുമല്ലോ, ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രം ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം കൊടുത്തുകൊണ്ടിരുന്നു രാത്രി മുഴുവൻ. രാവിലെ ആയപ്പോൾ കക്ഷി തളർന്നു. അപ്പോഴും നൂറ് ഗ്രാം കൂടുതലാണ്. വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഇവർ മുടി വെട്ടി. മുട്ടയടിക്കാഞ്ഞത് ഭാഗ്യം. എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ് മുട്ടയടിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നൂറ് ഗ്രാം മുടി പോയിട്ട് വെയിറ്റ് കുറഞ്ഞേനെ. പക്ഷെ മുടി കുറേ വെട്ടി, എന്നിട്ടും കുറഞ്ഞില്ല. ഒടുവിൽ അറ്റ കൈക്ക് ഇവർ ചോരയെടുത്തു. ഏയ്, ഇതൊക്കെ പബ്ലിക് ഡൊമൈനിൽ വന്ന കാര്യമാണ്, ഞാനിത് രഹസ്യമായിട്ട് അറിഞ്ഞ് നിങ്ങളോട് പറയുന്നതല്ല. ചോര കുറേ എടുത്തു, എന്നിട്ടും വെയിറ്റ് കുറഞ്ഞില്ല. ഒടുവിൽ തൂക്കി നോക്കേണ്ട സമയം വന്നു, നൂറ് ഗ്രാം കൂടുതൽ. അവർ ഡിസ്ക്വാളിഫൈ ചെയ്തു. ഇവിടെ ആകാശം ഇടിഞ്ഞു വീണു. പ്രധാന ആവശ്യം മോദി രാജിവെക്കണം എന്നുള്ളതാണ്. വിനേഷ് ഫോഗട്ട് ഞാനിനി ഗുസ്തി പിടിക്കുന്നില്ല, ഗുസ്തിയോട് വിട, ഗുസ്തി എന്ന അമ്മ ജയിച്ചു, ഞാൻ തോറ്റു എന്നൊക്കെ പറഞ്ഞ് വികാരഭരിതമായിട്ട് നമുക്ക് മനസ്സിലാകും ഈ തുഞ്ചത്ത് പോയിട്ട് കിട്ടാതെ ആകുമ്പോഴുണ്ടാകുന്ന നിരാശ. അപ്പോൾ ഇതിനൊരു ചരിത്രമുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. കുറച്ചു കാലം മുമ്പ് ഈ ബ്രിജ്ഭൂഷൺ സിംഗ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ചെയർമാനോ മറ്റോ, അയാളും ഈ വിനേഷ് ഫോഗട്ടും കൂട്ടുകാരും ഒക്കെ കൂടെ ഒരു ഗുസ്തി നടന്നിരുന്നു. അത് കൈകൊണ്ടുള്ള ഗുസ്തിയല്ല, മാധ്യമങ്ങൾ വഴിയുള്ള ഗുസ്തിയാണ്. ഇവരുടെ കൂട്ടത്തിൽ ആരോ ബ്രിജ്ഭൂഷൺ സിംഗ് തൊട്ടു പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസുണ്ടല്ലോ, നമ്മുടെ സുരേഷ് ഗോപിയുടെ പേരിലുള്ള കേസ് പോലെ. ആ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ നിലവിളിയും കച്ചറയും ബഹളവും ഒക്കെ. ബ്രിജ്ഭൂഷൺ സിംഗും വിട്ടില്ല. ഈ പറഞ്ഞ പെൺപിള്ളേരെല്ലാം അയാളുടെ മകൻ്റെ കല്യാണത്തിന് വന്നതും അയാളുടെ തോളത്ത് കയറിയിരുന്നതും കെട്ടിപ്പിടിച്ചതുമൊക്കെ അയാളുടെ ഫോട്ടോ അയാളും പുറത്തു വിട്ടു. അയാൾ പറഞ്ഞു, ഇവരൊക്കെ ഇത്ര ഫ്രീ ആയിട്ട് എന്നോട് പെരുമാറിയവരാണ്, ഇപ്പോൾ അതെല്ലാം ഞാനെന്തോ കുഴപ്പം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ കേസുമായിട്ട് നടക്കുന്നത്. നമുക്കറിയാമല്ലോ, ചില പെണ്ണുങ്ങളൊക്കെ തുനിഞ്ഞിറങ്ങിയിട്ട് ഇങ്ങനത്തെ കേസ് കൊടുക്കാറുണ്ട്. ഏതായാലും മൊത്തം പ്രതിപക്ഷ കക്ഷികൾ ഗുസ്തിക്കാർക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് ഹാജരായി ആകെ കൂടെ ചെളിയായി സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പറഞ്ഞു, എൻ്റെ പൊന്നെ എടാ, ഏതെങ്കിലും ഒരു എഫ് ഐ ആർ ഇട്ട് എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തുകോ എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി പറഞ്ഞു വിട്ടു. ഇത് മാധ്യമങ്ങൾ വലുതായിട്ട് ആഘോഷിച്ചു, മോദി രാജിവെക്കണം.
മോദി രാജിയൊന്നും വെച്ചില്ല. ആ സംഭവം അങ്ങനെ അങ്ങ് പോയി. അത് കഴിഞ്ഞ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ മകന് ബി ജെ പി സീറ്റ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ വലിയൊരു ബഹളമൊക്കെ നടന്നു. ആ ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ പേരിൽ ഇവർക്ക് ദേഷ്യമുണ്ട്, കേസുണ്ട് എന്ന് വിചാരിച്ചിട്ട് അയാളുടെ മകൻ രാഷ്ട്രീയത്തിൽ വന്നുകൂടാ, മത്സരിച്ചുകൂടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? അയാൾക്ക് സീറ്റ് കൊടുപ്പിച്ചില്ല ഇവർ. വാശി പറഞ്ഞു, ബ്രിജ്ഭൂഷൺ സിംഗ് മത്സരിച്ചു കഴിഞ്ഞാൽ രാജ്യം തീ പിടിക്കുമെന്നൊക്കെ പറഞ്ഞു. ഓ, മോദി പറഞ്ഞു ബ്രിജ്ഭൂഷൺ സിംഗിന് കൊടുക്കണില്ലപ്പാ, അയാളുടെ മകനും കൊടുത്തേക്കാം. അയാൾ മകനും കൊടുക്കാൻ പാടില്ല, അയാളുടെ അയൽവക്കത്തുകാരനും കൊടുക്കാൻ പാടില്ല, അയാളുടെ ഏഴ് തലമുറയിലുള്ളവരെ ഇന്ത്യയിൽ നിന്ന് നാട് കടത്തണം. എന്താ കാര്യം? ഇതായിരിക്കുന്നു ഫോട്ടോ, അയാൾ ഇവരെ തൊടുന്നു, ഇവരയാളെ തൊടുന്നു, ഇതാണ് സംഭവം. അങ്ങനെ വലിയ പ്രൊഫഷണൽ ഗുസ്തിക്കാരിയാണ് വിനേഷ് ഫോഗട്ട്. ഇത്തവണ ഗുസ്തിക്ക് പോയിട്ട് ഈ നൂറ് ഗ്രാം വെയിറ്റ് കൂടുതലായതുകൊണ്ട് സായിപ്പന്മാർ പറഞ്ഞു, ചേച്ചി നൂറ് ഗ്രാം കൂടുതലാണ്. ചേച്ചി ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണത് ഇതുകൊണ്ടൊന്നുമല്ല, നിർജ്ജലീകരണം കൊണ്ടാണ്. വെള്ളം കുടിച്ചിട്ടില്ല എന്ന്. രണ്ടാം ദിവസം ഓടിക്കൊണ്ടിരിക്കുക വെള്ളം കുടിക്കാതെ, ഭക്ഷണമില്ല വെള്ളമില്ലാതെ ഒരു മനുഷ്യൻ. എന്നിട്ട് ഗുസ്തിക്ക് നിൽക്കുന്നു, ഗുസ്തി പിടിച്ച് ജയിക്കാനായിട്ട്. അപ്പോൾ മനസ്സിലെ കണക്കൂട്ടൽ എന്തായിരുന്നു? ഗുസ്തി ഏതായാലും തോക്കും, വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ ഗുസ്തിയുടെ ആ ഗോദായിലേക്ക് കയറാമെന്ന് വെച്ചോ, ഗോദായിലേക്ക് കയറിയാലും തോക്കും, തോറ്റാൽ വെള്ളി മെഡലാണ് ആണല്ലോ. ഇതായിരുന്നു കാൽക്കുലേഷൻ എന്നാണ് സാമാന്യ ബുദ്ധിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതുപോലും നടന്നില്ല ഈ നൂറ് ഗ്രാം വെയിറ്റ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പ്രതിപക്ഷത്തിന് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഈ ഡബ്ല്യു ഡബ്ല്യു ബ്രണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു നാല് പ്രൊഫസർമാരെ കൊണ്ട് ലേഖനം എഴുതിക്കുക. റിസർച്ച് പേപ്പർ, ലേഖനം എന്നല്ല പറയുന്നത്, റിസർച്ച് പേപ്പർ. ഈ വിനേഷ് ഫോഗട്ടിന് തലേ ദിവസം കൊടുത്ത വെള്ളത്തിൽ ഒരു നൂറ് ഗ്രാമിൻ്റെ കട്ടി അലിയിച്ച് നരേന്ദ്രമോദി ഇവരെ കൊണ്ട് കുടിപ്പിച്ചു. വെള്ളം മാത്രമല്ലേ ഇവർ കുടിക്കുകയുള്ളൂ. വെള്ളത്തിൽ അലിയുന്ന തരം പ്രത്യേക വസ്തു ഉണ്ടാക്കി അത് വെള്ളത്തിൽ അലിയിപ്പിച്ചിട്ട് ആ വെള്ളമാണ് ഇവർ കുടിച്ചത്. അതുകൊണ്ട് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ നൂറ് ഗ്രാം കട്ടി വയറ്റിൽ കിടക്കുന്നതുകൊണ്ട് ഇവരുടെ വെയിറ്റ് കുറയില്ല. ഇതായിരുന്നു നരേന്ദ്രമോദിയുടെ കണക്ക് കൂട്ടൽ. അതിനനുസൃതമായിട്ട് റിസർച്ച് പേപ്പർ ബ്രണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇത് നാല് സായിപ്പന്മാർ തയ്യാറാക്കി തരും. ഇതുമായിട്ട് സുപ്രീം കോടതി പോവുക. അപ്പോൾ സുപ്രീം കോടതിയാണെങ്കിൽ ഇതുപോലത്തെ കേസ് കിട്ടിന് കാത്തിരിക്കുക. അവരുടെ മനുഷ്യൻ്റെ പ്രാണം പോകുന്ന കേസ് അവർക്ക് വിഷയമല്ല. ബട്ട് ഇതുപോലത്തെ കേസ് കിട്ടിക്കഴിഞ്ഞാൽ ആ psychosomatic operations of dissoluble metal എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാക്കുകളൊക്കെ വെച്ചിട്ട് ഒരു ചർച്ച അങ്ങോട്ട് തുടങ്ങും. രണ്ട് ദിവസം കഴിയുമ്പോൾ സർക്കാരിന് നോട്ടീസ് അയക്കും. ആ കലാപരിപാടി ഭയങ്കരമായിട്ട് മീഡിയ കവറേജ് ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്യാനൊരു വകുപ്പാണ് ഞാൻ കാണുന്നത്. ഇത് ഞാൻ പറയാനൊരു കാര്യമുണ്ട്. ഈ പ്രശ്നം ലോക്സഭയിൽ ചർച്ച ചെയ്യുന്നത് ഞാനിടയ്ക്കൊന്ന് കണ്ടുപോയി. അപ്പം ഹരിയാനയിൽ നിന്നാണെന്ന് തോന്നുന്നു ഒരു എം പി പറയുന്നു, അങ്ങനെ സംസാരിച്ച് തുടങ്ങുന്നത് തന്നെ സ്ത്രീ വിരുദ്ധരാരും ഇടയ്ക്ക് കയറരുത്. ഇതിനർത്ഥം എന്താ? അയാളൊഴിച്ച് ബാക്കി അവിടെ ഇരിക്കുന്നവർ മുഴുവൻ സ്ത്രീ വിരുദ്ധരാണ്. ഇതാണല്ലോ അതിൻ്റെ അർത്ഥം. ബാക്കിയുള്ളവർക്ക് ചൊറിയാതിരിക്കുക, അവരെന്തോ കമൻ്റൊക്കെ അടിച്ചു. ഇയാൾ വീണ്ടും സ്ത്രീ വിരുദ്ധർ മിണ്ടരുത്, സ്ത്രീ വിരുദ്ധർ മിണ്ടരുത്. ഇതൊക്കെ എന്ത് മര്യാദ! ഒടുവിൽ ഈ മനുഷ്യൻ കൊണ്ടുവന്ന് എത്തിക്കുന്നത് എന്താണെന്നറിയാമോ? ഹരിയാനയുടെ ബജറ്റ് നിർമ്മലാ സീതാരാമൻ വെട്ടിക്കുറച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് വിനേഷ് ഫോഗട്ടിന് നൂറ് ഗ്രാം തൂക്കം കൂടുകയും ഇതിൻ്റെ മനപ്രയാസം കൊണ്ട്, മനപ്രയാസം വരുമ്പോൾ മനുഷ്യന് വെയിറ്റ് കൂടുമല്ലോ, ഹരിയാനയുടെ ബജറ്റ് കുറഞ്ഞു പോയല്ലോ എന്നോർത്ത് ആധി പിടിച്ച് അവരുടെ വെയിറ്റ് കൂടി. അങ്ങനെയാണ് അവർ തോറ്റുപോയത്. അതുകൊണ്ട് എന്ത് വേണം? നരേന്ദ്രമോദി രാജിവെക്കണം. അതാണല്ലോ നമുക്കൊരു പരിഹാരം എന്ന് പറയുന്നത് എല്ലാത്തിനും നരേന്ദ്രമോദി രാജിവെക്കുക എന്നുള്ളതാണ്. അപ്പം നരേന്ദ്രമോദി രാജിവെക്കണം, ഇതാണ് കാര്യം. ഇതും സുപ്രീം കോടതിയിൽ പറയാവുന്നതാണ്. ഹരിയാനയുടെ ഈ ബജറ്റ് വെട്ടിക്കുറച്ചു, അതിനെ തുടർന്ന് വിനേഷ് ഫോഗട്ടിന് ടെൻഷനുണ്ടായി. ആ ടെൻഷൻ കൊണ്ട് അവരുടെ വെയിറ്റ് കൂടി, അങ്ങനെ അവർക്ക് സ്വർണ്ണ മെഡൽ നഷ്ടപ്പെട്ടു. അപ്പോൾ സുപ്രീം കോടതിയും പറയും, yes, effects of the budget on psychological status of Olympians എന്ന് പറഞ്ഞിട്ട് പണ്ട് സി സി ഫൗളർ എന്ന് പറഞ്ഞ ഒരാൾ എഴുതിയ ലേഖനമുണ്ട്, അതിലിത് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രചൂഡിന് ഇതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഈ സായിപ്പന്മാരെഴുതി കൊടുത്ത ലേഖനങ്ങളൊക്കെ റിസർച്ച് പേപ്പർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് വലിയ സംതൃപ്തിയാണ്. ഞാൻ കണ്ടിട്ടുണ്ട് പല കേസിലും ഉണ്ടല്ലോ, പുള്ളി ഇംഗ്ലണ്ട്, അമേരിക്ക, യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യങ്ങളിലൊക്കെ അവരെഴുതിയ ലേഖനങ്ങളൊക്കെ വലിയ ഭഗവത്ഗീത പോലെ പുള്ളി എടുത്തിട്ട് അതാണ് നിയമം എന്നുള്ള മട്ടിൽ കമൻ്റ് അടിക്കും. ജഡ്ജ്മെൻറ്റിൽ ഇതൊന്നും ഉണ്ടാവില്ല. ജഡ്ജ്മെൻറ്റ് എഴുതുമ്പോൾ പുള്ളി സെൻസിബിളായിട്ട് എഴുതും. പക്ഷെ കമൻ്റ് അടിക്കുമ്പോൾ ഇവർക്കൊരു രോമാഞ്ചം വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്തോ പുള്ളി ഇതുപോലത്തെ വൻ പേരുകളൊക്കെ എടുത്തങ്ങ് അടിക്കും. ഇപ്പോൾ പ്രശാന്ത് ഭൂഷണായിരിക്കും മിക്കവാറും ഇവരുടെ അഡ്വക്കേറ്റ്. ഇയാൾക്ക് രോമാഞ്ചം വരും, മനോരമ, മാതൃഭൂമി ചാനലുകൾ ആ വൻ ബഹളമൊക്കെ നടക്കും. ആ മോദി ദേ ഇപ്പം രാജിവെക്കും എന്നൊക്കെ പറയും. അവസാനം വിധി വന്നു കഴിയുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും പണ്ടാരടങ്ങിയിട്ട് അതിൻ്റെ പിന്നാലെ എല്ലാവരും കൂടെ പോകും, വിനേഷ് ഫോഗട്ടിനെ മറക്കും. ഞാൻ പറയുന്നത് ഗ്രേസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നിങ്ങൾ ഒരു കളിയിൽ തോറ്റു കഴിഞ്ഞാൽ തോറ്റു, അതിലെന്താ ഇത്ര വലിയ കാര്യം? ഒരു മത്സരത്തിൽ നിങ്ങൾ തോക്കുന്നു, ശരി തോറ്റു, അതിനിപ്പോൾ എന്താ ഇത്ര വലിയ കാര്യം? ഒരു കാര്യം ഞാൻ പറയാം, യൂറോപ്യന്മാരുമായിട്ട് അടിച്ച് നിങ്ങൾ ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനത്തൊന്നും എത്താൻ പോകുന്നില്ല. ഇത് തലയ്ക്ക് വെളിവുള്ള ശാസ്ത്രജ്ഞന്മാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ പറയുന്നതാണ്. ഭീമാകാരമായ വലിപ്പമാണ് യൂറോപ്യന്മാർക്കും ആഫ്രിക്കക്കാർക്കും ഒക്കെ ഉള്ളത്. ആ വലിപ്പം ഇന്ത്യ, ചൈന, ജപ്പാൻ ഇവർക്കൊന്നുമില്ല. അതുകൊണ്ട് ഇവരൊക്കെ എന്താ ഈ ഗെയിംസിലാണ് സ്കോർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അക്രോബാറ്റിക്സ് ഇതുപോലെയൊക്കെ. അതിൽ വല്ലാതെ അങ്ങോട്ട് പെർഫോം ചെയ്തിട്ട് ജപ്പാനും ചൈനയും കുറേ സ്വർണമൊക്കെ അടിച്ചുകൊണ്ട് പോകും. നമുക്കതുപോലും സാധിക്കുന്നില്ല. കൊറിയയും കുറച്ചൊക്കെ ഇങ്ങനെ ചെയ്യും. ഇതേപോലത്തെ ശരീരം മംഗോൾ ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ, പൊക്കം കുറവ്, ശരീരത്തിൻ്റെ സൈസ് കുറവ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇവരും യൂറോപ്യന്മാരും തമ്മിൽ മത്സരിക്കുന്നത് തന്നെ ഒരു ആരോഗ്യകരമായ മത്സരമല്ല എന്ന് ശാസ്ത്രജ്ഞന്മാർ കുറഞ്ഞ പക്ഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സയൻസ് ടുഡേയിലാണ് ഞാൻ ആദ്യത്തെ ലേഖനം കാണുന്നത്. ആ ലേഖനത്തിൽ ആ ശാസ്ത്രജ്ഞൻ പറഞ്ഞു, ഇതൊരു ഒരു അൺഈക്വൽ മത്സരമാണ്. ഏഷ്യയും യൂറോപ്പും തമ്മിൽ നടക്കുന്ന അൺഈക്വൽ മത്സരങ്ങളാണ് നിങ്ങളുടെ ഒളിമ്പിക്സ്, വേൾഡ് കപ്പ്, ഫുട്ബോൾ ഇതുപോലത്തെ സാധനങ്ങളെല്ലാം. അപ്പോൾ ക്രിക്കറ്റിൽ ഇന്ത്യ ജയിക്കുന്നതോ, ക്രിക്കറ്റിൽ സി ഞാൻ പറയുമ്പോൾ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഇഷ്ടപ്പെടുകയില്ല. ക്രിക്കറ്റിൽ ഭാഗ്യത്തിൻ്റെ എലമെൻറ്റ് വളരെ കൂടുതലാണ്. എല്ലാ കളിയിലും ഭാഗ്യമുണ്ട്, ഫുട്ബോളിലും ഭാഗ്യമുണ്ട്, ഭാഗ്യത്തിൻ്റെ എലമെൻറ്റുണ്ട്. ലാസ്റ്റ് മിനിറ്റിൽ പോയിട്ട് അടിച്ചു കഴിയുമ്പോൾ അത് ബാറിൽ തട്ടിയിട്ട് തിരിച്ചു വരിക നിർഭാഗ്യമാണത്. ആ കളിക്കാരൻ്റെ കുറ്റമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മില്ലിമീറ്റർ തെറ്റിക്കഴിഞ്ഞാൽ ഒന്ന് തട്ടിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് പന്ത് പോകും. ഇതുപോലെ ക്രിക്കറ്റിലുമുണ്ട്. പക്ഷേ ക്രിക്കറ്റിൽ ഭാഗ്യത്തിൻ്റെ എലമെൻറ്റ് വളരെ കൂടുതലാണ്, ഒരു ഫോർട്ടി പെർസെൻറ്റാണ്. ഫുട്ബോളിലും വോളിബോളിൽ മറ്റ് കളികളിൽ ഹോക്കിയിൽ ഒക്കെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റാണ് ഭാഗ്യത്തിൻ്റെ എലമെൻറ്റ്, ബാക്കി നിങ്ങളുടെ സ്കില്ല് ഒക്കെയാണ്. ക്രിക്കറ്റിൽ സ്കില്ലൊരു സിക്സ്റ്റി പെർസെൻറ്റും ഭാഗ്യം ഫോർട്ടി പെർസെൻറ്റുമാണ്. അതുകൊണ്ട് ബംഗ്ലാദേശ് ഓസ്ട്രേലിയയെ തോൽപ്പിക്കും, ശ്രീലങ്ക അമേരിക്കയെ തോൽപ്പിക്കും. ഇതൊക്കെ ക്രിക്കറ്റിൽ സംഭവിക്കും. അപ്പോൾ സ്പോർട്സിനെ പറ്റി ഒരു മിനിമം ചില ബേസിക് ഐഡിയ നമുക്കില്ലെങ്കിൽ നമ്മൾ വെറുതെ നിരാശരായിക്കൊണ്ടിരിക്കും. ഈ നിരാശ വരുമ്പോൾ നരേന്ദ്രമോദി രാജിവെക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള ഒരു ഇക്വേഷൻ. അതാണ്, ആർക്കെന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നരേന്ദ്രമോദി രാജിവെക്കണം. അതുകൊണ്ട് ഞാനും ആവശ്യപ്പെടുന്നു, നരേന്ദ്രമോദി രാജിവെക്കുക. ലാൽ സലാം. Thank you.